എന്റെ ദവാമാരെ, എന്റെ ഔട്ടത്തൂരപ്പാ, ഇന്ന് രാത്രിയോടുകൂടി 32 ഫുള്ളും പൊട്ടി തീരുമല്ലോ.
വിനോ,
ആ.
എടാ വിനോയ്,
എന്റെ അമ്മയെ കൗട്ട സുനിയോ
ആ സാമ്പാറേ അടിച്ചാ
എന്താ ചോക്കാവാത്ത? ഇവനെന്തിന് ഇത്ര നേരത്തെ വന്നേ? സുമേ, പുറത്തേക്ക് കൊടുത്തേക്ക്. ആ, ആരത്? കൗട്ട സുനിയാ?
ആടാ.
നീ എന്താ വൈകിയേ?
വൈകിയാ?
ആ.
ഒന്ന് പോയടാ അവിടുന്ന്. എടാ ഒരു ചെറുതടിക്കണ്ടേ?
എടാ ചട്ടി ചരുത്തേ, ഞാൻ പന്തല് വെച്ചിട്ടിയാ.
ആളിയാ ഡാ ഒരു ചെറുതടിച്ചിട്ട് കിട്ടിയാലോ?
മഴ പെയ്താ താഴരുതിട്ടാ.
അല്ല കെട്ടൊക്കെ.
എന്റെ മാമ ഇവിടെ ഇങ്ങനെ തത്തി കളിച്ചിരിക്കാതെ ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറകിലോട്ട് വെച്ചേ.
ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കും.
ആരോട്
ഇപ്പൊ നമുക്കൊരു ചെറുതടിച്ചാ നമുക്ക് നീറി നീറി നിക്കാടാ.
ആ ബോർഡ് വന്നു.
ചെറുത്
എടാ ബോർഡ് വന്നു.
നിക്കടാ. എടാ ആരെ വിളിക്കുന്നു പറ, ഞാൻ അടിച്ചോളാ.
എടാ സാമ്പാറാ, നീ വന്നേ. പിന്നെ കുടിക്കാം. എടാ ശുക്ര ബോർഡ് വന്നടാ.
ഈ വെള്ളം വേണ്ട. അവിടെ അവിടെ എടാ വിനു, എടാ എവിടെ ഇരിക്കണേ?
നീ എവിടെ നിന്നാ? നിങ്ങളിത് എവിടെയായിരുന്നടാ?
എടാ മറ്റേ ചെറുതടാ.
നീ ഇത് പിടിച്ചേ പിടിച്ചേ, പുറകിലുണ്ട്, പുറകില് പുറകില്.
ഞാൻ ആ ആ
പോ പോ പോ.
ഡി ഉരുളി ഇങ്ങോട്ട് എടുത്തേ.
വഞ്ചേ, നീ കുളിക്കണില്ലേ?
ഐ, പണികൾ കഴിയണ്ട മയ്യ. നീ കല്യാണത്തിന് പോയിണ്ടായില്ലേ?
ഒന്ന് നോക്കി പോയട്ടാ.
ഈ കൊല്ലേ
ചേട്ടാ പിന്നെ ഈ കുപ്പിയൊക്കെ എവിടെ കൊണ്ടുവച്ചിരിക്കണേ?
കൊലയും കൂടെ വെച്ചേ, താഴത്തിടല്ലേ അവിടെ.
ആ
നീ ഇങ്ങോട്ട് വന്നേ. ഈ ഉപ്പാര കൊണ്ടുപോവാ.
അവനോട്
വെള്ളം
കലക്കള്ളല്ലേ? എനിക്കൊന്നും വേണ്ട. മറ്റേ സാധനം എവിടെ ഇരിക്കണേ?
ആവോ, എനിക്കൊന്നറിയില്ല.
ആ പോ.
ആരുടെ സൈഡാ?
റൈറ്റ്.
സുമേഷ്, നിന്റെ റൈറ്റാ എന്റെ റൈറ്റാ?
എടാ ഷെട്ടി നിന്റെ പൊക്ക്.
ആ കറക്റ്റായിട്ട് പറ.
ആ ആ ഓക്കെ ഓക്കെ ഇരിക്കണ്ട്.
നീ ഏതെങ്കിലും മതിയാ?
അമ്മ അകത്തുണ്ട്. ആ ആ ചെല്ലി ചെല്ലി. അമ്മ
സെന്ററല്ലേ?
മതിയടാ അടി. ആ നല്ല ജോഡിയാണല്ലോ രണ്ടാളും.
എടാ എല്ലാം ഒന്ന് മൂടി വെച്ചേ.
ആളിയാ
ആ പാക്കറ്റ് എങ്ങനെ എടുത്തേ?
ഞാൻ മാങ്കറി നോക്കിയോട്ടെ.
എടാ വിനു, സമയം ഒരുപാടായിട്ടാ. ഒരു ചെറുതടിച്ചാ ചാറി ചാറി നിക്കാ.
എടാ ചാറാറായിട്ടില്ല, ചാറാറാകുമ്പോ ഞാൻ പറയാം.
ആണാ? ആ
നീ ഒരു കാര്യം ചെയ്തേ, മാറി ഈ കുമ്പളങ്ങ പോയി ഒന്ന് അരിഞ്ഞേ.
ഞാനാ?
ചെല്ലി പോ.
ആ
എടാ ഇവനെന്താ ഇങ്ങനെ?
ചേട്ടാ ഒരു കത്തിയെടുത്തേ.
ആ നിനക്ക് കുമ്പളങ്ങ കിട്ടേ, എനിക്ക് മത്തങ്ങടാ.
ആ എന്നാ വേഗം അരിഞ്ഞോ, ചെറുതടിക്കണ്ടേ?
ആ നീ വേഗം.
ദേഹത്തൊന്നും കുടിക്കൊന്നും വേണ്ട കേട്ടോ.
ഇല്ലടി, രണ്ടു
ആ.
ആ സുനിയെ, കുമ്പളെങ്കിലാണല്ലോ പിടുത്തം.
ഓ സൈക്കോ ഷമി ഇപ്പൊ മുരിങ്ങാക്കായാലും
വലിയ തമാശക്കാരനാ. നീ ഒന്ന്.
അല്ല ഷോമി ചേട്ടാ, ആ ചേട്ടൻ എന്തിനാ സൈക്കോ ഷോമി എന്ന് വിളിച്ചേ?
അയ്യോ, സൈക്കോ ഷോമിന്നല്ല, സൈക്കിൾ ഷോമിന്നാ. ഇവിടെ കുട്ടിക്കാലത്ത് എനിക്ക് മാത്രമേ സൈക്കിൾ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്ന പേരാ. അത് കാര്യമാക്കണ്ട.
ആണോ?
കഴിച്ചിട്ട് പോകാനുള്ളൂ കേട്ടോ. ആ, എന്താ താമസിച്ചേ?
ഒരുങ്ങാൻ വൈകി.
ആഹാ, എങ്ങനെ നടന്നു? വാ, ആ സാരി.
നിങ്ങൾ നേരത്തെ വന്നാ? ആ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല.
ഡിഗ്രികളൊക്കെ എന്തേ?
അവരൊക്കെ പന്തലുണ്ട്.
മോളുടെ കല്യാണക്കാരിയൊക്കെ എന്തായി?
കല്യാണം അതെ, ഞാൻ ഇപ്പൊ വരാം.
ആ, ആയിക്കോട്ടെ. നീ എപ്പോഴാ പോണേ?
നിന്നെ ഇങ്ങനെ കണ്ടാണ്ടല്ലോ ഇപ്പൊ തന്നെ കെട്ടിക്കൊണ്ടുവന്നു തോന്നും. ആര് കാണാം? ഇങ്ങോട്ട് വന്നേ.
കുമ്പളങ്ങ എറിഞ്ഞു കഴിഞ്ഞാ.
കുമ്പളങ്ങ
ചെറുതടിക്കണ്ടാ.
എന്താണ് ബഹളം?
അതാ പാപ്പ വന്നാണ്, ആളടിച്ച് കിണ്ടിയാണ്. ഒരു ചെറുതടിക്കണ്ടേ?
ആ, നീ ഇവിടെ തന്നെ നിൽക്കട്ടാ, ഞാൻ ഇങ്ങോട്ട് എത്തിക്കാം. ഇവിടെ തന്നെ നിക്കണേ.
എപ്പോഴാണ്?
എന്താ പാപ്പ?
നിന്നോടല്ലേ പറഞ്ഞ് ദവാൻ പൊട്ടിക്കടാ.
അടങ്ങു പാപ്പ. ദേവരണവൻ.
പാപ്പന്റെ മുത്തടനിയെ പാപ്പന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടടാ.
പാപ്പാ കുപ്പി പൊട്ടിച്ചില്ല പാപ്പാ.
എന്തോട്ട് കോപ്പാ വിനു നീ പറഞ്ഞേ? ഇന്നേരായിട്ടും കുപ്പി പൊട്ടിച്ചില്ലാന്നോ?
അതിന് സമയം ആവണുള്ളൂ പാപ്പാ.
എന്തോട്ട് സമയടാ?
പാപ്പ ഒരു 5 മിനിറ്റ്. സുമേഷ്, നീ പറമ്പിൽ രണ്ട് ടാബ് സെറ്റ് ചെയ്തു പാപ്പനെ വിളിച്ചു.
അത് മര്യാദ. കോച്ചും കൂച്ചും ഒന്നും വേണ്ടടാ, ദവാല്ലേ.
കറണ്ട് പോയില്ലോ. പാപ്പന് കറണ്ട് വന്നിട്ട് പോരെ.
കറണ്ട് വന്നിട്ട് നിന്റെ അച്ഛന് കൊണ്ട് കൊടുക്ക്. നീ ഇപ്പൊ പോയി ദവാ എടുക്ക്.
സാമ്പാറേ.
ആ വരുന്നു വരുന്നു. ശുക്രേ.
ആ
അടിച്ചടിച്ചോ, വലിച്ചടിച്ചോ.
എന്താണ്?
ശുക്രേ, ജനറേറ്റർ ഓണാക്ക്.
പാപ്പനെങ്ങനെ കിണറ്റി വീണോ?
എന്തമ്മേ, എന്താ കരയണേ? പൂവേ എങ്ങോട്ട് പോണ്?
നമ്മളെയൊക്കെ ചതിച്ചോണ്ട് അവൾ ഇറങ്ങി പോയടാ. അയ്യോ
സുമിത്ര.
ആരോടെ?
ആ കൗട്ട സുനിയുടെ കൂടെ.
സുമിത്ര.
രമണി കണ്ട്. അയ്യോ എന്റെ ദൈവമേ. അയ്യോ
ഇവളോട് പറഞ്ഞിട്ട് കേക്കണില്ലേ?
സ്വർണം കൊണ്ടുപോയിട്ടടി ആ ചെക്കൻ 24 മണിക്കൂറും കൂടിയാ.
അയ്യോ എനിക്ക് വയ്യേ. അച്ഛനില്ലാതെ പാടുപെട്ട് വളർത്തി.
എന്നോട് തന്നെ ഇത് ചെയ്തല്ലോ.
പ്രിയപ്പെട്ട വിനു, ഞാൻ കത്തെഴുതി വെക്കണമെന്നാ വിചാരിച്ചേ. പിന്നെ ഇമ്മാതിരി സെറ്റപ്പൊക്കെ ഉള്ള കാലത്ത് കത്തെഴുതി വെക്കണത് മോശല്ലേ? അതാ വോയിസ് മെസ്സേജ് അയച്ചേ. പെങ്ങളെ ഞാൻ കൊണ്ടുപോയിട്ടാ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം ജയിച്ച് നീയാട്ടറാ. നീ എന്തൊരു തുരപ്പനാടാ. അടാ നീ എവിടെ കൊണ്ട് പൂത്തിയടാ കുപ്പിയൊക്കെ? ഞാൻ എത്ര നോക്കിന്നറിയോ, റൂമിലും കട്ടിന്റെ അടിയിലും ഒക്കെ നോക്കിയടാ. പക്ഷെ ഞാൻ തോറ്റളിയാ. നിന്റെ ഒരു തുള്ളി പോലും അടിക്കാണ്ട് നിന്റെ പെങ്ങളെയും കൊണ്ട് ഞാൻ പോവാട്ടാ. എന്നാ ശരിയളിയാ, പരിപാടി നടക്കട്ടെ. ടാറ്റ, ബൈ ബൈ, ഉമ്മട്ടാ.
ശുക്രെ, എന്താ ചെയ്യാ?
എവിടെയെങ്കിലും പോയി നോക്കല്ലാതെ എന്താ ചെയ്യാ?
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്ത എൻ്റെ റെഡ്മി പ്രോയെങ്കിലും തിരിച്ചു തരാൻ പറ്റൂ?
അതെ, അവളെല്ലാം കൊണ്ടുപോയി. വെൽ പ്ലാൻഡ് ആയിരുന്നു.
ഞാനൊന്ന് അളിയാന്ന് വിളിച്ചോട്ടെ? ഒറ്റ പ്രാവശ്യം. ഒരുപാട് ആഗ്രഹിച്ചു പോയി.
മോനെ
അളിയാ
വാ മോനെ, നീ ഇങ്ങനെ കരയില്ലേ? അച്ഛൻ പുതിയ പ്രോ വാങ്ങിച്ചേട്ടാ.
ആർക്ക് കൊടുക്കാം?
പാപ്പാ, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. പാപ്പനൊന്ന് ചെന്ന് സംസാരിക്ക്. പാപ്പനെ സംസാരിക്കാനുള്ളൂ.
പിന്നോ നിന്റെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ പറയണം, പോയതോ പോയി, ഇനി എന്തോട്ട് ആലോചിക്കാനാ? നീ പോയൊരു കുപ്പി എടുത്തു കൊണ്ടൊന്ന് പൊട്ടിക്ക്.
തന്റെ അപ്പന്റെ ഒരു കുപ്പി ഇറങ്ങി പോണേളാ.
ആ
ഒറ്റൊരുത്തനെ ഈ കുടുംബത്താണ്ട് വരുത്. അയാളൊരു കുപ്പി ഇറങ്ങി പോളോ.
പാപ്പം പോവാ.
പോടാ പട്ടി. ദവാ നിന്റെ അടുത്ത് മാത്രമല്ല എൻ്റെ അടുത്തുണ്ട്, ഇപ്പൊ ഇല്ലാന്ന് മാത്രം. മാറി.
ഇതൊട്ട് പരിപാടിയാടാ കൗട്ടസിനെ കാണിച്ചേ. ഒന്നില്ലെങ്കിലും നമ്മുടെ വിനുവിന്റെ പെങ്ങളല്ലടാ. അവനൊരു അരമണിക്കൂർ കഴിഞ്ഞ് അവളെ കൊണ്ടുപോയപ്പോലെ ബാക്കിയുള്ളവന് ഒരു തുള്ളിയെങ്കിലും കിട്ടിയ.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ അളിയാ?
പിന്നില്ലാണ്ട് എന്തോരം പ്രതീക്ഷയായിരുന്നുടാ, ഒരു തുള്ളി പോലും കിട്ടിയില്ല. നീ ഒരു കാര്യം ചെയ്തേ, ആ പ്രകാശേട്ടനെ വിളിച്ച് ഒരു അര ലിറ്റർ കൊണ്ടുവരാം.
അത് കൊള്ളാം.
പ്രകാശേട്ടാ ഓഫായി.
മക്കളെ, 100 രൂപ ഞാനോടാടാ, എനിക്കൊരു വര കൊണ്ടടാ.
ആ പിന്നെ വരീന്ന് പറ, എപ്പോഴാ അയാളുടെ ഒരു വര
കൊണ്ടടാ.
പറയ്.
അളിയാ, നീ ആ TV ഒന്ന് വെച്ചേ.
എന്താണ്?
പെട്ടെന്ന് വാർത്ത ഒന്ന് വെക്കളിയാ.
पूरे देश में आज रात 12 बजे से संपूर्ण देश में संपूर्ण लॉकडाउन होने जा रहा है।
നാളെ തൊട്ട് എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും എന്റെ ഗുരുവായൂരപ്പ?
हिंदुस्तान को बचाने के लिए, हिंदुस्तान के हर नागरिक को बचाने के लिए, आपको बचाने के लिए,
എന്തിനാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ?
അമ്മ ഇനി ആരുടെ മുഖത്തോട്ട് നോക്കണ്ട,
आपके परिवार को बचाने के लिए आज रात 12 बजे से।
നാളെ തൊട്ട് ലോക്ക്ഡൗണാ.
ലോക്ക്ഡൗണോ? അതെന്തൂട്ടാ?